വാഴക്കാട് പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗമായ വാഴക്കാട് വാർഡിലാണ് ഇപ്പോഴുള്ളത്. വാഴക്കാട് ത്രികോണ മത്സരത്തിൽ ശ്രദ്ധേയമായ ഒരു വാർഡ് കൂടിയാണ്. UDF LDF ആണ് പ്രധാന കക്ഷികളായി പരസ്പരം മത്സരിക്കുന്നതെങ്കിലും ഇവിടെ കോൺഗ്രസിൽ നിന്നുള്ള ഒരാൾ, ഒരു വ്യക്തി, ഒരു സി അബൂബക്കർ ഇവിടെ മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർഡ് വാഴക്കാട് പഞ്ചായത്തിലെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥികളെല്ലാം ഇവിടെയുണ്ട്. വളരെ സൗഹാർദ്ദപരമായി തന്നെ ഇവർ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സൗഹാർദ്ദത്തിൽ തന്നെയാണ് ഈ ഒരു വാഴക്കാടിൻ്റെ വോട്ട് ഇവർ തേടിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം UDF സ്ഥാനാർത്ഥി മുസ്തഫ, അദ്ദേഹം നമ്മോട് പ്രതികരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇലക്ഷൻ ഡേ?
നല്ല പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം വാർഡിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുന്നുള്ള പ്രതീക്ഷയിലുള്ളത്.
എങ്ങനെ ആളുകളുടെയൊക്കെ ഒരു പ്രതികരണവും മറ്റു കാര്യങ്ങളൊക്കെ എത്രമാത്രം ഉണ്ട്? ഈ UD സർക്കാരിൻ്റെ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ്. എന്താണ് നിങ്ങളുടെ ഒരു വിജയ പ്രതീക്ഷയ്ക്കുള്ള കാരണം?
100% സർക്കാരിൻ്റെ പരാജയം ചൂണ്ടിക്കാട്ടിയാണ് ഇലക്ഷന് നമ്മൾ വോട്ട് അഭ്യർത്ഥിച്ചത്. അവസാനത്തെ ശബരിമല വിഷയം മുതൽ അവസാനത്തെ സ്വർണ്ണപ്പാളി വരെയുള്ള വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സാധാരണക്കാരെ പ്രവർത്തകർക്ക് അതെല്ലാം ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
തികച്ചും പ്രതീക്ഷയിൽ തന്നെയാണ്.
100% പ്രതീക്ഷയിലാണ്.
താങ്കളൊന്ന് പരിചയപ്പെടുത്താമോ? താങ്കൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു യുവ നേതാവ് കൂടിയാണ്. ഈ ഒരു പരിസര പ്രദേശത്തെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ കാരുണ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളുമൊക്കെ സജീവമാകുന്ന ഒരു വ്യക്തി കൂടിയാണ്. എത്രമാത്രം ആ ഒരു സ്ഥാനങ്ങളൊക്കെ നിങ്ങൾക്ക് ഗുണകരമായിട്ടുണ്ട്?
ഞാൻ മുസ്തഫ വാഴക്കാട് യൂത്ത് കോൺഗ്രസ് സംഘടനാ ഇലക്ഷനിൽ 2 ടേം പ്രസിഡന്റായി. അതിനുശേഷം മണ്ഡലം ജനറൽ സെക്രട്ടറിയായി വാഴക്കാട് കോൺഗ്രസ് കമ്മിറ്റിയുടെ, ഇപ്പോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ വാഴക്കാട് സർവീസ് സംഘടനാ ബാങ്കിൻ്റെ ഡയറക്ടറാണ്. അതോടൊപ്പം തന്നെ വാഴക്കാട് PTA SMC ചെയർമാനായിരുന്നു. അതോടൊപ്പം PTA vice പ്രസിഡന്റാണ്. ഇപ്പം നിലവിൽ വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA executive മെമ്പറാണ്.
കോൺഗ്രസിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി കൂടി മത്സരരംഗത്തേക്ക് വന്നിട്ടുണ്ട്. എത്രമാത്രം നിങ്ങൾക്ക് ദോഷമാകും?
അത് സ്വാഭാവികം, നമ്മളത് ശ്രദ്ധിച്ചില്ല. നമ്മളിവിടെ മത്സരം CPM കോൺഗ്രസും മാത്രമാണ്.
അപ്പുറത്തേക്ക് നിങ്ങൾ കാണുന്നില്ല?
നമ്മൾ കാണുന്നില്ല.
ഓക്കെ, വളരെ ശ്രദ്ധേയമായ ഒരു വാർഡ് തന്നെയാണ്. UDFൻ്റെ സജീവ പ്രവർത്തകരാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർഡ് കൂടി തന്നെയാണ്. അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള അബ്ബാസാണ്. എങ്ങനെയുണ്ട് ഈ ഒരു വോട്ടിംഗ് ദിനത്തിലെ ഒരു പ്രതികരണം എന്താണ്?
വളരെ ഹാപ്പി ആയിട്ട് പോണ്. ഒരു 65%, 66, 67% ഒക്കെ വോട്ട് ഇവിടെ നടന്ന് ഒരു ശുഭപ്രതീക്ഷയാണ് ജനങ്ങളുടെ.
ആളുകളുടെയൊക്കെ ഈ ഒരു വോട്ടിംഗ് ദിനത്തിലെ പ്രതികരണത്തിലൊക്കെ സന്തോഷവാനാണ്?
ആ, വളരെ സന്തോഷവാനാണ്. ഈ അഞ്ചാം വാർഡിനും ഈ വാഴക്കാടിനും ഒരു ഭരണമാറ്റം ഉണ്ടാവുമെന്നാണ് നാട്ടുകാരും എല്ലാവരും പറഞ്ഞ്. അതേമാതിരി ഞാനും ശുഭപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
എന്താണ് ഈ ഒരു അത്രമാത്രം ഒരു ആത്മവിശ്വാസം വളർത്താനുണ്ടായ ഒരു പ്രതികരണങ്ങൾ എന്തെങ്കിലും പറയാവുന്നതുണ്ടോ?
പ്രത്യേകിച്ചും ഇതൊരു UDF കേന്ദ്രമാണ്.
UDF കേന്ദ്രമാണെങ്കിലും ഈ ഞാൻ നിൽക്കുന്ന, എനിക്ക് സപ്പോർട്ട് തന്ന ഒരു ഭരണത്തൊക്കെ നോക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷവാനാണ്.
UDFിലെ തന്നെ ഒരു സ്ഥാനാർത്ഥി, മറ്റൊരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഗുണം ചെയ്യും. ആ പ്രതീക്ഷയിൽ തന്നെ നമ്മളൊക്കെ ഉള്ളത്. അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എനിക്ക് കുറേ വോട്ടായി മാറുമെന്നാണ് എൻ്റെ വിശ്വാസം.
കോൺഗ്രസിലെ മറ്റൊരു സ്ഥാനാർത്ഥി, കോൺഗ്രസിലെ അല്ല, അദ്ദേഹം നടപടി വിധേയനായിട്ടുണ്ട്. സംഘടനാപരമായി പുറത്താക്കൽ നടപടികളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എങ്കിലും ആ ഒരു നിലയിൽ ഒരു കോൺഗ്രസിൽ നിന്ന് തന്നെ മറ്റൊരു സ്ഥാനാർത്ഥി വന്നതോടുകൂടി അത് ബാധിക്കുമെന്ന് തന്നെയാണ്. നമ്മുടെ സി അബൂബക്കർ, അദ്ദേഹം ഒരു മത്സരത്തിൽ ഇവിടുത്തെ വാർഡിലെ വളരെ സജീവമായി കോൺഗ്രസിൻ്റെ ഒരു ലീഡറായി തന്നെ പ്രവർത്തിച്ച് ഈ നാട്ടുകാരുടെ ഒരു വലിയ സ്നേഹം പിടിച്ചുപറ്റിയ ഒരു വ്യക്തിയാണ്. വർഷങ്ങളായി ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പടപൊരുതി എല്ലാ സേവന പ്രവർത്തനങ്ങളും മുന്നിലുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം ചില കാരണങ്ങളാൽ ഇന്ന് ഒരു സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്?
സമയത്ത് പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രതീക്ഷത്തിലാണിത് 62% വോട്ടിംഗ് നടന്നതിൽ ഞാൻ വിജയിച്ചതായിട്ടാണ് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ. നല്ല പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
നിങ്ങൾ UDFിനെ മറികടന്നുകൊണ്ട്, LDFിനെ മറികടന്നുകൊണ്ട് വാഴക്കാടിൻ്റെ ഒരു
ഒന്നാം സ്ഥാനത്തെത്തിയതായിട്ടാണ് ഞാൻ കാണുന്നത്. നല്ല പ്രതീക്ഷ ഉണ്ട് ആ കാര്യത്തിൽ.
നല്ല പ്രതീക്ഷകളുണ്ട്.
കാര്യത്തിൽ.
എന്താണ് നിങ്ങൾ മത്സരരംഗത്തേക്കൊക്കെ എത്തേണ്ട ഒരു കാരണം? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്?
ഞാൻ 56 വർഷം പോലും പാർട്ടിയിൽ നിന്ന ഒരുത്തനാണ്. എന്നെ പെട്ടെന്ന് ഞാൻ ഒരു സമയം ഉണ്ടായപ്പോൾ എന്നെ ഒരു തഴഞ്ഞതിനുള്ള പ്രതീക്ഷ ഇതാണ് ഞാൻ ചെയ്തത്. അവർ എന്താ വെച്ചാൽ ഒരു കൊണ്ടുവന്ന് പെട്ടെന്ന് പെട്ടെന്ന് 10%, 6% കോർ കമ്മിറ്റിയിലുണ്ടായിട്ട് 5% എനിക്ക് വോട്ടാണ്, 5 ആൾക്കാർ. പിന്നെ 20% ഭാരവാഹി യോഗത്തിൽ ഉണ്ടായിട്ട് അതിൽ 10% ആൾക്കാർ എനിക്ക് വോട്ട് ചെയ്ത്. അതിൽ 8 ആൾ മാത്രമേ പുറത്തു പോയത്. കുട്ടപ്പനുണ്ടായി. 2% അസാധുവായാണ്.
അതെ, അപ്പോൾ തികച്ചും പ്രാദേശികമായി നിങ്ങളെ തന്നെ മെമ്പറാക്കണമെന്നുള്ളൊരു ആഗ്രഹത്തെ മറികടന്നാണ് അദ്ദേഹത്തിന് അവസരം ലഭിച്ചത് എന്നാണ് നിങ്ങൾ കാണുന്നത്.
അതെ.
വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള മറ്റു ആളുകളെ കൊണ്ട് നമ്മുടെ ഒരു വിവരങ്ങൾ തേടാം. എന്താണ് ഈ ഒരു ഇലക്ഷൻ ദിവസത്തിൽ പറയാനുള്ളത്?
ഈ ഇലക്ഷൻ വാഴക്കാട് പഞ്ചായത്ത് 5-ാം വാർഡിലെ ഇലക്ഷൻ വളരെ ശക്തമായ രീതിയിലാണ് നടന്നു വരുന്നത്. മറ്റ് വാർഡുകളെ അപേക്ഷിച്ച് നല്ല രീതിയിലുള്ള പോളിംഗ് നടക്കുന്നുണ്ട്. ശക്തരായ 3 സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ശ്രീ മുസ്തഫയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ശ്രീ അബൂബക്കറും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ശ്രീ മുസ്തഫയും മത്സരിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള പോളിംഗാണ്. മികച്ച പോളിംഗിൽ തന്നെ മൂന്ന് പേരും ഒരേപോലെ വിജയപ്രതീക്ഷ പുലർത്തുന്നുണ്ട്.
ഈ ഒരു ത്രികോണ മത്സരം വാഴക്കാട് പഞ്ചായത്തിൽ എവിടെയുമില്ല. അത് ഏത് രീതിയിലേക്ക് മുന്നോട്ട് പോകാനാണ് നിങ്ങളൊരു സാധ്യതയായി കാണുന്നത്?
ഈ ത്രികോണ മത്സരം അത് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് മുൻതൂക്കം ലഭിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
LDFിലെയും, അല്ല സോറി, UDFിലെയും ഒരു പെടലപ്പിണക്കം നിങ്ങൾക്ക് ഗുണകരമാവുമെന്നാണ് നിങ്ങൾ കാണുന്നത്?
അങ്ങനെ പടലപ്പിണക്കായിട്ടല്ല, പക്ഷേ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി വളരെ പരിചയസമ്പന്നനും നാട്ടുകാർക്ക് സർവ്വസമ്മതനുമായതുകൊണ്ടാണ് അങ്ങനെ പ്രതീക്ഷിക്കുന്നത്.
ആ ഒരു പ്രതീക്ഷ നമുക്ക് എല്ലാവിധ ആശംസകളും നേരാം. എന്താണ് വാഴക്കാടത്തെ ഇപ്പോഴത്തെ ഒരു ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ എന്താണ് പറയാൻ പറ്റുക?
വാഴക്കാട് അഞ്ചാം വാർഡിൽ, അഞ്ചാം വാർഡിൻ്റെ സ്ഥിതിയാണ് പറയുന്നത്. വാഴക്കാട് അഞ്ചാം വാർഡിൽ UDF വളരെ ശക്തമാണ്. മുസ്ലിം ലീഗും കോൺഗ്രസും ശക്തമായിട്ട് തന്നെ പോളിങ്ങിനെ സമീപിച്ച് അതിൻ്റെ റിസൾട്ട് 13-ാം തീയതി നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും.
ഈ വിമത അല്ലെങ്കിൽ ഒരു മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി UDFിനെതിരെ വന്നതൊന്നും ക്ഷീണം ചെയ്യില്ല എന്നാണോ?
ഈ കോൺഗ്രസ് പാർട്ടിക്ക് അവരൊരു വിമതൻ വന്നതേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള വോട്ടുകൾ ചിലപ്പം കോൺഗ്രസിന് കിട്ടും. എന്നാലും UDFന് വ്യക്തമായ ലീഡോടുകൂടി 13-ാം തീയതി നമുക്ക് ഭൂരിപക്ഷത്തോടെ UDF ഇവിടെ സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കും.
ത്രികോണ മത്സരമാണെങ്കിൽ പോലും പ്രത്യേകിച്ചും മുസ്ലിം ലീഗിനൊക്കെ നല്ല വോട്ടുള്ള ഒരു വാർഡ് കൂടിയാണ്. ആ നിലയിൽ തന്നെയാണോ കാണുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് ത്രികോണ മത്സരം ആയതുകൊണ്ട് തന്നെ CPMൻ്റെ വോട്ടും അവർ മറ്റുള്ള പാർട്ടി പിടിക്കുന്ന വോട്ടും കഴിഞ്ഞാലും ലീഗും മറ്റുള്ള കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം ആളുകളും കൂടി നിന്നാൽ തന്നെ ശക്തമായിട്ട് വ്യക്തമായ ലീഡ് ഞങ്ങൾക്ക് കിട്ടും.
ഈ കഴിഞ്ഞ ഒരു വാർഡ് തെരഞ്ഞെടുപ്പിൽ എത്രമായിരുന്നു UDFിൻ്റെ ഒരു ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 455ഓളം വോട്ട് ഭൂരിപക്ഷമാണ് UDF സ്ഥാനാർത്ഥി വിജയിച്ചത്. ഏകദേശം നമുക്കൊരു 3 ഡിജിറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഭൂരിപക്ഷം. മറ്റന്നാൾ നടക്കുന്ന എന്താ പറയുക.
ഓക്കെ, ത്രികോണ മത്സരം ആണെങ്കിൽ പോലും UDFിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഓരോ UDF പ്രവർത്തകരും ഇവിടെ പ്രകടിപ്പിക്കുന്നത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.